കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. Lalithaasahasranamam അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെയാണ് നോക്കുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഇന്ന് നോക്കുന്ന ശ്ലോകങ്ങൾ ഒരു ഭാഗം ഏതെന്ന് സർവാധാര സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി അഷ്ടമൂർത്തിരജ ജയത്രി ലോകയാത്രാ വിദായിനി ഏകാഗ്നി ഭൂമരൂപ നിർദ്വൈതാദ്വൈതവർജിത അന്നദാവസത വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി. ആ ശ്ലോകങ്ങളിൽ വരുന്ന നാമങ്ങളാണ് അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം അറുന്നൂറ്റി അറുപത്തി ഒന്ന് സദസദ്രൂപധാരിണി. സത്ത് അസത്ത് ഇത് രണ്ടുമായ രൂപങ്ങൾ ധരിക്കുന്നവൾ. സത്തായിട്ടുള്ളതും ദേവി തന്നെ, അസത്തായിട്ടുള്ളതും ദേവി തന്നെ. അപ്പോൾ സത്ത് എന്ന് പറയുമ്പോൾ നിത്യമായത്, അസത്ത് പറയുമ്പോൾ അനിത്യമായത്. അപ്പോൾ നമ്മൾ ദേഹം ദേഹം രൂപ ദേഹമെടുത്ത് വന്ന പ്രാ ശരീരങ്ങളൊക്കെ സർവഭൂതങ്ങളും അസത്താണ്. എന്നാൽ സത്ത് എന്ന് പറയുന്നത് നിത്യമായ ദേവീ രൂപം എന്നൊക്കെ പറയാമല്ലോ. അപ്പോൾ മായ മായ എന്ന് പറയുന്നത് തന്നെയാണ് അസത്ത് എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഈ രണ്ട് രൂപങ്ങളും ധരിക്കുന്നവൾ. അപ്പോൾ ഉള്ളതായിട്ട് തോന്നിക്കുന്നു, എന്നാൽ അനിത്യമാണ്. അതിനെയാണ് മായാരൂപം. ദേവിയുടെ തന്നെയാണ് മായാരൂപം, അത് അനിത്യമാണ്. അതിനെയാണ് അസത്തായിട്ടുള്ള രൂപം ധരിച്ച. അപ്പോൾ ആ സത്തായിട്ടുള്ള രൂപം ധരിച്ചതും എന്നും നിലനിൽക്കുന്ന രൂപം ധരിച്ചതും അസത്തായിട്ടുള്ള രൂപവും ധരിച്ചതും ദേവി തന്നെയാണ്. അപ്പോൾ ദേവി ചൈതന്യം സത്തായിട്ടും അസത്തായിട്ടും രൂപം ധരിക്കുന്നു. അതിനാൽ സത് അസത് രൂപധാരിണി, അതാണ് സദസദ് രൂപധാരിണി എന്ന നാമം. ഇനി അറുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമം അഷ്ടമൂർത്തി. എട്ട് മൂർത്തികളോട് കൂടിയവൾ, അതാണ്. അപ്പോൾ നമ്മൾ എട്ട് ലക്ഷ്മി, അഷ്ടലക്ഷ്മി എന്നൊക്കെ പറയില്ലേ, അതുപോലെ എട്ട് മൂർത്തികളോട് കൂടിയവൾ, എട്ട് മൂർത്തികൾ എന്ന് പല രീതിയിൽ പറയുന്നുണ്ട് ദേവിക്ക്. ലക്ഷ്മി, മേധ, ധര, പുഷ്ടി, ഗൗരി, തുഷ്ടി, പ്രഭ, ധൃതി, ഇങ്ങനെ എട്ട് മൂർത്തികളായിട്ട് ദേവിയുടെ മന്ത്രലിംഗ രൂപങ്ങളാണ് ഈ എട്ട് മൂർത്തികളെന്ന് പറയുന്നു. അങ്ങനെ എട്ട് മൂർത്തികളുള്ളവർ ദേവി. പിന്നെ അഷ്ടമൂർത്തി എന്ന് പറഞ്ഞാൽ ശിവൻ എന്നും കൂടെ അർത്ഥമുണ്ട്. അപ്പം അഷ്ടമൂർത്തി എന്ന് പറയുമ്പോൾ ശിവൻ എന്നുള്ള അർത്ഥം വരികയാണെങ്കിൽ ശിവനിൽ നിന്ന് ദേവി ഭിന്നയല്ലല്ലോ.
അർദ്ധനാരീശ്വര സങ്കല്പമൊക്കെ നോക്കിയാൽ ശിവനും ശക്തിയും കൂടെ ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ശിവനിൽ നിന്ന് അഭിന്നയായവൾ എന്ന് അർത്ഥം. അപ്പം ഇനി അറുന്നൂറ്റി അറുപത്തി മൂന്ന് അജാ ജൈത്രി. അജാ ജൈത്രി അജയെ ജയിച്ചവൾ. അജ ജൈത്രി, ജയ ജൈത്രി ജയിച്ചവൾ, അജയെ ജയിച്ചവൾ. അവിദ്യാരൂപിണിയായിട്ടുള്ള മായയാണ് അജ എന്ന് പറയുന്നത്. അപ്പോൾ ആ മായയെ ജയിച്ചവളാണ് ദേവി എന്നാണ് ആ നാമം. അപ്പോൾ തൻ്റെ ഭക്തന്മാർക്ക് മായയെ ജയിക്കുന്നവനുള്ള ജയിക്കുന്നതിനുള്ള ശക്തി നൽകുന്നു ദേവി എന്നർത്ഥം. അപ്പോൾ ദേവി തന്നെ മായാരൂപിണിയാണ്, അതുകൊണ്ട് ദേവി മായയെ തോൽപ്പിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മായയെ ജയിക്കേണ്ടത് ഉപാസകനാണ്, മായയെ ജയിക്കേണ്ടത് ഉപ ഉപാസകനാണ് എന്നും അതിന് ആ മായയെ ജയിക്കാൻ ഉപാസകൻ എന്ന് പറയുമ്പോൾ ഭക്തൻ, ശരിക്കും മായയെ ജയിക്കേണ്ടത് ഭക്തനാണ്. ആ മായയെ ജയിക്കാൻ തൻ്റെ ഭക്തന് അതിന് വേണ്ട ശക്തി നൽകുന്നവൾ ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ അജാ ജൈത്രി, അജയെ ജയിച്ചവൾ, അവിദ്യാരൂപിണിയായ മായയെ ജയിച്ചവൾ എന്നർത്ഥം. ഇനി അറുന്നൂറ്റി അറുപത്തി നാലാമത്തെ നാമം ലോകയാത്രാ വിധായിനി. ലോകയാത്രയെ നിയന്ത്രിക്കുന്നവൾ. ലോകയാത്ര എന്നതിന് പതിനാല് ലോകങ്ങളുടെയും സംരക്ഷണത്തെ കുറിക്കുന്നു ലോകയാത്ര. അപ്പോൾ ആ സൃഷ്ടികർത്തൃയായിട്ടുള്ള ദേവി തന്നെയാണ് നിലനിൽപ്പിന് വേണ്ട എല്ലാ വിധാനങ്ങളും ചെയ്ത് നടത്തുന്നത് എന്ന് പറയുന്നു. ലോകങ്ങളുടെ യാത്ര, അതിനെയാണ് പ്രളയം എന്ന് പറയുക. ലോകയാത്ര വിധായിനി എന്ന് പറയാൻ ലോകയാത്രയുടെ അല്ലെങ്കിൽ പ്രളയത്തെ വിധാനം ചെയ്യുന്നവൾ. അപ്പോൾ ഈ സൃഷ്ടിസ്ഥിതി സംഹാരം അല്ലെങ്കിൽ പ്രളയം എന്നാണല്ലേ പറയുക. അപ്പോൾ ആ സൃഷ്ടിയും സ്ഥിതിയും പോലെ തന്നെ ആ പ്രളയവും ലയവും പ്രധാനമാണ്. അപ്പോൾ അതിനെ വിധാനം ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. ഇനി അറുന്നൂറ്റി അറുപത്തി അഞ്ച് ഏകാകിനി, ഒറ്റപ്പെട്ടവൾ എന്നർത്ഥം, രണ്ടാമതായി മറ്റൊന്നുമില്ലാത്തവൾ. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നില്ലേ നമ്മൾ, ഏകമാണ്, അതാണ് അതിൻ്റെ അർത്ഥം. സർവപ്രപഞ്ചങ്ങളിൽ നിന്നും അഭിന്നയായവൾ എന്നും എല്ലാ വസ്തുക്കളും എല്ലാ പ്രാണികളും എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ വിദ്യകളും എല്ലാ ലോകങ്ങളും എല്ലാ കാലങ്ങളും തന്നെ ദേവി രൂപമാണ് എന്നും ദേവിയിൽ നിന്ന് വേറെയായിട്ട് വേറെ ഇവിടെ ഒന്നും ഇല്ല എന്നും പറയുന്നു. അപ്പോൾ അതാണ് ഈ ലോകത്തിൽ ദേവി ഒരുവൾ മാത്രമേ ഉള്ളൂ എന്നും പറയുന്നു. അതുകൊണ്ടാണ് ഏകാകിനി, ഒറ്റപ്പെട്ടവൾ എന്നും രണ്ടാമതായിട്ട് മറ്റൊന്നുമില്ലാത്തവൾ എന്നർത്ഥം. അപ്പോൾ ആ അദ്വൈത ഭാവവും നമുക്ക് മനസ്സിലാക്കാം. ഇനി അറുന്നൂറ്റി അറുപത്തി ആറാമത്തെ രൂപം ഭൂമരൂപ, ബ്രഹ്മരൂപിണി എന്നർത്ഥം. അതായത് ഭൂമ എന്ന് പറയുമ്പോൾ ബ്രഹ്മം തന്നെയാണ്. അപ്പോൾ ഭൂമ എന്ന പദത്തിന് ബഹു എന്നുള്ള അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ ബഹുരൂപയായവൾ എന്നും പറയാം.
അപ്പോൾ ഏകാകിനി എന്ന് ആദ്യം പറഞ്ഞു, ഒറ്റപ്പെട്ടവൾ. ഇപ്പോൾ പറയുന്നു ബഹുരൂപയായവൾ. അപ്പോൾ ഏകാകിനിയാണെങ്കിലും ബഹു രൂപയായവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വായു ഒന്നാണെങ്കിലും സാഹചര്യം കൊണ്ട് ഈ വായു ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവിടെ ആ പ്രദേശത്ത് ഇപ്പോൾ ഒരുപാട് വേസ്റ്റൊക്കെ ഡംപ് ചെയ്ത ഒരു സ്ഥലത്ത് ആ വായു എങ്ങനെയുണ്ടാവും? ആ വായു ദുർഗന്ധമായിരിക്കും. അതുപോലെ നല്ല ഇപ്പോൾ ഒരു നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് ഒരാൾ നിൽക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ അവിടുത്തെ അതിൻ്റെ ചുറ്റുമുള്ള വായു നല്ല സുഗന്ധമായിരിക്കും. അപ്പം ഇവിടെ പിന്നെ അതിൻ്റെ ഗുണമനുസരിച്ച് അത് മാറുന്നു. വായു ഒന്നാണെങ്കിലും സാഹചര്യം അനുസരിച്ച് മാറുന്നു എന്ന പോലെ ഏകയും ബ്രഹ്മരൂപിണിയുമായിട്ടുള്ള ദേവി ആ ഒരു ഉപാധി ഭേദം കൊണ്ട് അനേകം രൂപങ്ങളായിട്ട് വിരാജിക്കുന്നു എന്ന് ദേവി പുരാണത്തിൽ പറയുന്നു. അപ്പം ഇനി അറുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം നിർദ്വൈത. അത് നിർദ്വൈത എന്ന് പറയുന്നത് അടുത്ത നാമം അറുന്നൂറ്റി അറുപത്തെട്ട് ദ്വൈതവർജിത. ഇത് രണ്ടും ഒരുമിച്ച് പറയാം, കാരണം രണ്ടിൻ്റെ അർത്ഥം ഏകദേശം ഒന്നാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ അതും കൂടെ പറയുമ്പോൾ എളുപ്പമായിരിക്കും. അറുന്നൂറ്റി അറുപത്തിയേഴ് നിർദ്വൈത, അറുന്നൂറ്റി അറുപത്തിയെട്ട് ദ്വൈതവർജിത. ഇവിടെ നിർദ്വൈത എന്ന് പറയുമ്പോൾ നിർഗതമായ ദ്വൈതം അല്ലെങ്കിൽ ദ്വൈതഭാവമില്ലാത്തവൾ, നിർദ്വൈത, ദ്വൈതഭാവമില്ലാത്തവൾ നിർദ്വൈത, അല്ലെങ്കിൽ ദ്വൈതഭാവത്തെ വർജിച്ചവൾ ആണ് രണ്ടാമ അടുത്ത നാമം ദ്വൈതവർജിത. അപ്പോൾ രണ്ടും ഏകദേശം ഒരേ അർത്ഥം തന്നെയാണ്. രണ്ടെന്ന ഭാവമാണ് ദ്വൈതം. ഇവിടെ ജീവനും ഈശ്വരനും രണ്ടാണ് എന്നതാണ് ദ്വൈതം. ജീവൻ വേറെ ഈശ്വരൻ വേറെ എന്ന അതൊക്കെയാണ് നമ്മൾ അങ്ങനെയാണല്ലോ കാണുന്നത്. ഇപ്പം നമ്മളൊരു അമ്പലത്തിൽ പോകുന്നു, അവിടെ ഭഗവാനെ കാണുന്നു, അതാണ് രണ്ടായിട്ട് ദ്വൈതഭാവം. അപ്പോൾ ഇവിടെ ഈശ്വരൻ വേറെ ജീവൻ വേറെ, അതാണ് ദ്വൈതഭാവം. അപ്പോൾ ഈ അദ്വൈതം ഭാവം എന്ന് പറയുമ്പോൾ അതിൽ പുരുഷനും പ്രകൃതിയും ശിവനും ശക്തിയും ഒക്കെ ഒന്നാണെന്നുള്ള ആ ഒരു ആ ഭേദഭാവങ്ങളില്ലാതെ പ്രാണികളിൽ വർത്തിക്കുന്ന ജീവശക്തിയും പരാശക്തിയും രണ്ടല്ല ഒന്നാണ് എന്ന് ആ ദ്വൈത ദൃഷ്ടി ഭാവം മാറിയിട്ട് അദ്വൈത ഭാവം ഉണ്ടാകുന്നതിന് പക്ഷെ ദേവി കാരുണ്യം വേണമെന്നും അതുകൊണ്ട് ദേവിയെ നിർദ്വൈത എന്ന് പറയുന്നു. അതായത് ദ്വൈതം ഇല്ലാത്തവൾ, ദ്വൈതഭാവം ഇല്ലാത്തവൾ ദേവി എന്ന് പറയുന്നു. അതുപോലെ തന്നെ തനിക്ക് അന്യമായിട്ട് മറ്റൊന്നുമില്ലാത്തവളാകയാലും വേറൊന്നും ദ്വൈതമില്ല. അതാണ് ദ്വൈതവർജിത. അതാണ് അറുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ നാമം. അതുകൊണ്ടാണ് ഇത് രണ്ടും ഒരുമിച്ച് പറയുമ്പോഴാണ് അത് മനസ്സിലാക്കാൻ എളുപ്പം. ഇനി അറുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം അന്നദ. അന്നദ അന്നത്തെ അന്ന the the ദാനം ചെയ്യുക. അപ്പോൾ അന്നത്തെ ദാനം ചെയ്യുന്നവൾ. അപ്പോൾ ആരാണോ അന്നത്തെ കൊടുക്കുന്നത് അന്നദ. പ്രാണികൾക്ക് ദേഹം നിലനിർത്തുന്നതിന് വേണ്ട അന്നം, അത് ആഹാരം, അത് അത്യാവശ്യമാണല്ലോ. ആ ആഹാരമില്ലെങ്കിൽ ജീവികൾക്ക് ഇവിടെ നിലനിൽപ്പില്ല. ആ ജീവികൾക്ക് അന്നം അല്ലെങ്കിൽ ആ അന്നം ദാനമായിട്ട് നൽകുന്നവൾ അന്നദ. അതുകൊണ്ടാണ് അന്നപൂർണ ദേവി സ്തവമൊക്കെ പിന്നെ ശങ്കരാചാര്യർ രചിച്ചത്. ദേവിക്ക് ദേവിയെ അന്നപൂർണയായിട്ട് ഭക്തന്മാർ രൂപ കൽപ്പ രൂപം കൽപ്പിക്കുന്നു. കയ്യിൽ അന്നപാത്രവും വിളമ്പുന്ന തവിയുമായിട്ട് ഇരിക്കുന്ന ദേവിയുടെ ഭാവം കാശിയിലും അതുപോലെ കേരളത്തിലെ ചെറുകുന്ന് തുടങ്ങിയ ക്ഷേത്രങ്ങളിലും ആ അന്നപൂർണ ദേവിയായിട്ട് ദേവിയെ ആരാധിക്കുന്നുണ്ട്. അപ്പോൾ അന്നപൂർണ സദാ ദേ സദാപൂർണേ അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണ വല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹിച പാർവതി എന്ന് തുടങ്ങുന്ന ശങ്കരാചാര്യരുടെ അന്നപൂർണ സ്തോത്രം വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ അന്നപൂർണ രൂപത്തിൽ ദേവിയെ പല ക്ഷേത്രങ്ങളിലും ആരാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കാശിയിലും അതുപോലെ കേരളത്തിലെ ചെറുകുന്ന് തുടങ്ങിയ മറ്റനേകം ക്ഷേത്രങ്ങളിലും ദേവിയെ അന്നപൂർണ രൂപത്തിൽ ഭക്തന്മാർ ആ രൂപം കൽപ്പിച്ചുകൊണ്ട് ആരാധിക്കുന്നു. അല്ലെങ്കിൽ അത് പറയുന്നത് ദേവി അന്നപൂർണ അന്ന അന്നദയാണെന്ന് പറയുമ്പോൾ അന്നത്തെ ദാനം ചെയ്യുന്നു എന്നും പ്രാണികൾക്ക് ദേഹം നിലനിർത്താനുള്ള ആഹാരം വേണം, അതുകൊണ്ട് ആ അന്നത്തെ ദാനം ചെയ്യുന്നവൾ എന്ന അർത്ഥമാണ് അന്നദ. ഇനി അടുത്തത് അറുന്നൂറ്റി എഴുപതാമത്തെ നാമം വസുധ. അപ്പം നേരത്തെ അന്നദ എന്ന് പറഞ്ഞു, ഇനി പ്രാണദ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിൽ പിന്നെ വിഷ്ണു സഹസ്രനാമത്തിൽ. അപ്പോൾ പ്രാണനെ നൽകുന്ന പ്രാണത യോഗ്യത എന്ന് പറഞ്ഞു, യോഗ്യതയെ നൽകുന്ന യോഗ്യത. അതുപോലെ ഇവിടെ വസുധ, വസുധ വസുവിനെ ദാനം ചെയ്യുന്നവൾ. വസു എന്നാൽ അർത്ഥം ധനധാന്യ സമ്പത്തിനെ കുറിക്കുന്നു. സുവർണവും സ്വർണവും രത്നവും തുടങ്ങിയ ആ സമ്പത്തിനെ കുറിക്കുന്നു വസു. ആ വസു അപ്പം നേരത്തെ അന്നത്തെ ദാനം ചെയ്യുന്നവൾ അന്നദ എന്ന് പറഞ്ഞ പോലെ മനുഷ്യർക്ക് ജീവിക്കുന്നതിന് സമ്പത്ത് ആവശ്യമാണ്. ആ സമ്പത്താണ് വസു. ആ വസുവിനെ ദാനം നൽകുന്നവൾ എന്നും പറയാം. അതാണ് വസുധ. വസു എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥം ജലം എന്ന അർത്ഥമുണ്ട്.
അപ്പോൾ ജലം തന്നെ ഭഗവാന്റെ രൂപമാണ്, ദേവീ രൂപമാണെന്നൊക്കെ പറയാം. അതുപോലെ അന്നം പോലെ പ്രധാനവും അന്നത്തിൻ്റെ മുഖ്യ ഭാഗവുമായ ജലം. ഇപ്പം ജ അന്നം ഉണ്ടാവണമെങ്കിൽ ജലം വേണം അല്ലേ? അപ്പോൾ അന്നത്തെ ദാനം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മുഖ്യ ഭാഗമാണ് ജലം. ആ ജലത്തെ ദാനം ചെയ്യുന്നു എന്ന അർത്ഥവും വരാം. വസു എന്ന ശബ്ദത്തിന് ജലം എന്ന അർത്ഥമുണ്ട്, സമ്പത്ത് എന്ന അർത്ഥമുണ്ട്, ഇനി പ്രകാശം എന്നും കാന്തി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പ്രകാശം നൽകുന്നവൾ, കാ കാന്തി നൽകുന്നവൾ. അപ്പോൾ സൂര്യചന്ദ്രൻ ആയിട്ട്, സൂര്യചന്ദ്രന്മാരായിട്ടും അഗ്നിയായിട്ടും ഒക്കെ പ്രകാശം നൽകുന്നവൾ എന്നുള്ള അർത്ഥം. അപ്പോൾ ഇവിടെ പിന്നെ നമ്മൾ അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളാണ് നോക്കിയത്. അപ്പോൾ ഇന്ന് നോക്കിയ ആ ഭാഗങ്ങൾ വരുന്ന ആ ശ്ലോകങ്ങൾ സർവാധാര സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി അഷ്ടമൂർത്തി രജ ജയത്രി ലോകയാത്ര വിദായിനി ഏകാഗിനി ഭൂമരൂപ നിർദ്വൈതാദ്വൈതവർജിത അന്നദ വസുധ വൃദ്ധ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി. ആ ഒരു ശ്ലോകങ്ങളിൽ വരുന്ന നാമമാണ് അറുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങൾ. അപ്പോൾ ഇത്രയും നാമങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും അടുത്ത ഒരു വ്യാഖ്യാനവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരെ നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓം തത്സത്. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.